ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പൂരാട ദിനമാണ്. എല്ലാവർക്കും പൂരാട ദിനാശംസകൾ. അപ്പോൾ നമ്മൾ നമ്മുടെ പൂക്കളത്തിൻ്റെ പരിപാടിയിലോട്ട് പോവാട്ടാ. കാണിച്ചു തരാം ഇന്നത്തെ pookkallam എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ പിന്നെ ഇത് ഇന്നലെ മോൻ്റെ വകയുള്ള സമ്മാനം കേട്ടോ. മോൻ മാന്തി പൊട്ടിച്ചതാ. അപ്പോൾ ഇന്നത്തെ pookkallam കാണാം. അപ്പോൾ ഇന്നൊരു കൊച്ചു വ്ളോഗായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടാ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് അടുത്തൊരു ദിവസം കാണാം. ബായ്.